അപ്പോൾ അങ്ങനെ കെട്ടാൻ നോക്കാം. ഓക്കെ, നമ്മൾ അവരുടെ കഴുത്തിൽ വെച്ചാണ് ഇപ്പോൾ ഇത് കെട്ടുക. അപ്പോൾ നമ്മൾ എത്ര സൈസിലാണ് കെട്ട് വരേണ്ടത് അവരുടെ കഴുത്തിൽ വെച്ചിട്ട് ആ കെട്ട് വരേണ്ട ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക റോപ്പ്. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ട്വിസ്റ്റ് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഈ വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. കെട്ടുകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടും. നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നൊരു കെട്ടാണ്. കപ്പലിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു കെട്ടാണ്. ഓക്കെ, നമുക്കത് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇവിടെ ഈ കയറിൻ്റെ ബാക്കിൽ ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ അവരുടെ കഴുത്തിൽ വെച്ചിട്ട് കെട്ട് വരേണ്ട ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ട്വിസ്റ്റ് ചെയ്ത ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ബാക്ക് ഭാഗം ജസ്റ്റ് ഒന്ന് ഇവിടെ ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.